സ്വാമി വിവേകാനന്ദ ട്രസ്റ്റ് സൗജന്യമായി നടത്തുന്ന വിവേകോദയം അഞ്ചാമത് സിവിൽ സർവീസ് ബാച്ചിലേക്കുള്ള പ്രവേശന പരീക്ഷ ഈ വരുന്ന ഓഗസ്റ്റ് നാലാം തീയതിയും ആറാമത്തെ ബാച്ചിന്റെ പരീക്ഷ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതിയും I A S, I P S, I F S തുടങ്ങി അറുന്നൂറ്റി എൺപതോളം തസ്തികകളിലേക്കുള്ള പ്രവേശനത്തിനുള്ള പരിശീലനം ഇവിടെ നിന്ന് തുടങ്ങുകയാണ്.
കർക്കിടക വാവുബലി തർപ്പണത്തിനായി ചെറുതുരുത്തി പുതുശ്ശേരി മിത്രാനന്ദപുരം ക്ഷേത്രത്തിൽ നിരവധി ഭക്തർ പങ്കുകൊണ്ടു.
എന്തൊക്കെ കൊടുക്കണം, അതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. ദേവപൂജ പോലെയല്ല. കൊടുത്തത് മുഴുവൻ തിരിച്ചു കിട്ടുന്ന ഒരേ ഒരു പൂജ പിതൃപൂജ മാത്രമേ ഉള്ളൂ. ദേവപൂജ മുഴുവൻ തരില്ല, ദേവൻ മുഴുവൻ തരില്ല, ഒരംശം തരുള്ളൂ. എത്ര വലിയ ശാന്തി ആയാലും ഒരംശം കൊടുക്കുള്ളൂ. മുഴുവൻ കൊടുത്താൽ പിന്നെ ദേവനായില്ലേ. പക്ഷെ നിങ്ങൾ കൊടുത്ത പൂജ, ഈ കൊടുത്ത പൂജയുടെ ഫലം മുഴുവൻ നിങ്ങൾക്കാണ്. അതാണ് ആയിരം ദിവസം ക്ഷേത്രത്തിൽ പോയി തൊഴുതേൻ്റെ ഫലം ഒരൊറ്റ പിതൃപൂജ എന്നാണ്. അപ്പൊ ആ ആ പൂജയുടെ പ്രാധാന്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ രണ്ടാമതൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഈ അമാവാസ്യ ശ്രാദ്ധം ചെയ്യുക, അമാവാസിക്ക് ബലിയിടും. ശ്രാദ്ധം ചെയ്യാത്തവരുണ്ട് കുറേ പേര്. ശ്രാദ്ധം ചെയ്യും, ബലിയിടില്ല. രണ്ടും ചെയ്യണം. ഇതൊരു അരി വെച്ചിട്ടുള്ള ഒരു പിണ്ടം മാത്രമാണ്. ഇത് പിതൃക്കളെ സൽക്കരിക്കുന്ന ഒരു ചടങ്ങാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊണ്ടുവന്നിട്ട് ഒരു അവർക്കൊരു ഒരു
കർക്കിടക ബലിതർപ്പണത്തിനായി ചെറുതുരുത്തി പുതുശ്ശേരി മിത്രാനന്ദപുരം ക്ഷേത്രത്തിൽ നിരവധി ഭക്തർ എത്തി. കർക്കിടക ബലിതർപ്പണം നാളുകളുടെ ഏറ്റക്കുറവിനെ തുടർന്ന് ശനി ഞായർ ദിവസങ്ങളിൽ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങളുടെ തിരക്ക് കുറവായിരുന്നു. രാവിലെ ക്ഷേത്രം പൂജാരി പാഞ്ഞാൾ തോട്ടത്തിൽ മന ശിവശങ്കരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹാതിലഹോമം, പിതൃസായുജ്യ പൂജാ കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. തുടർന്ന് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ക്ഷേത്രത്തിനകത്തുള്ള ഹാളിൽ വെച്ചാണ് കർക്കിടക ബലി സമർപ്പണം ആചാര്യൻ സുനിൽ ശർമ്മയുടെ നേതൃത്വത്തിൽ നടന്നത്.
ഇക്കൊല്ലത്തെ ഈ വാവയിലെ തർപ്പണത്തിൻ്റെ ചടങ്ങ് തുടക്കം കുറിച്ചതിനെ ലോകത്തെ മുഴുവൻ സങ്കടത്തിലാക്കിയ വിഷമത്തിലാക്കി തീർത്ത ഈ വയനാട് ദുരിതത്തിൽ സംഭവിച്ച എല്ലാ പിതൃക്കൾക്കും മോക്ഷപ്രാപ്തിക്ക് വേണ്ടി എല്ലാ തിരോഹോമം മഹാപൂജയോടുകൂടിയാണ് ഈ കൊല്ലം മിത്രാനന്ദപുരത്ത് അമ്പലത്തിലെ വാവിനോടനുബന്ധിച്ചുള്ള എല്ലാ ചടങ്ങുകളും തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ഒരു സംശയം ജനങ്ങൾക്ക് വന്നിട്ടുള്ളത്, ഇന്നും നാളെയും വാവുണ്ടോയെന്ന് ചെറിയൊരു സംശയം വരുന്നുണ്ടായി. അപ്പം എല്ലാ ക്ഷേത്രങ്ങളും ഈ ചടങ്ങ് നടത്തുന്ന ഇന്നാണ്. പക്ഷെ നാളെ എന്നൊരു ചെറിയൊരു സംശയത്തിൻ്റെ മുകളിൽ ഒരു സ്വല്പം കുറ തിരക്ക് കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും ഞങ്ങൾ നിർദ്ദേശം തന്നെ നൽകിയിട്ടുള്ളതാണ്. പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് പുഴയിലേക്ക് ഇറങ്ങാൻ പാടില്ലെന്ന് കർശന നിർദ്ദേശം വന്നതുകൊണ്ട് പുഴ ഇറങ്ങാൻ മുങ്ങി കുളിക്കുക എന്നുള്ള പഴയ കാലത്തൊരു ചിട്ട വയ്യാതെ വരുമ്പോൾ കുറേ ആളുകൾ സ്വയം വീട്ടിൽ കുളിച്ച് വരുന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ചടങ്ങിൽ പങ്കുകൊണ്ട എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും പ്രത്യേകം പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിപ്പിച്ചുകൊള്ളുന്നു. ഇവിടെ ആചാരമുഖേന കൊല്ലങ്ങളായിട്ട് രണ്ടായിരത്തി തുടങ്ങിയതാണ് ഈ ചടങ്ങ്. ഇന്നും ഭക്തരുടെ നിരലോകമായ സഹായം സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. എത്രയോ ദൂര സ്ഥലത്ത് നിന്ന് വരെ വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് അങ്ങനെ ദൂരം സ്ഥലത്ത് നിന്ന് വരെ ആളുകൾ വന്ന് ബലിതർപ്പണം നടത്തി പോയിട്ടുണ്ട്. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം വളരെയധികം ഉള്ളത് കൊണ്ട് ഇവിടെ തിലോമത്തിന് വളരെ വിശേഷപ്പെട്ടതാണ്. ഈ തിരു മറ്റുള്ള ക്ഷേത്രങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ നേരത്തെ പറഞ്ഞ മാതിരി രണ്ടായിരത്തി തുടങ്ങിയതാണ് ഈ ബലിതർപ്പണവും ഈ തിരുഹോമം ചടങ്ങും. അത് ഇന്നും ധാരാളം ഭക്തരുടെ സാന്നിധ്യം കൊണ്ട് നടന്നു വരുന്നു.
പ്രളയദുരിതത്തിൽ വയനാട്ടിൽ മരിച്ചവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും ബലിതർപ്പണവും നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു. കർക്കിടക മാസത്തിന്റെ ഭാഗമായി പൈങ്കുളം രാമകൃഷ്ണക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ ദാരികവധം പാട്ടും നടന്നതായി ഭാരവാഹികൾ അറിയിച്ചു.
രാജാവും അവൻ നമ്മെ കണ്ടേയുമില്ല, നമുക്ക് കിറമയുമില്ല. എന്നാൽ കാലവേഗം പിടിച്ചെടുക്കാം. പ്രിയങ്ങളെ നന്നാലും നാനുമേലും ആളുപേരും നിരടെ വന്ന് സിംഹം കാട്ടാനമേലും പടയെടുക്കുന്ന ഘോഷം കേട്ടു കാലവീനാമുദ്രാജാവും. അത് ദൂരമേ കണ്ടാൽ രാജാവും പടയുമല്ലേ നമ്മുടെ യുദ്ധത്തിന് വരുന്നത്. ഇവനോട് യുദ്ധം ചെയ്തേപ്പാൻ പാരം പണിയുണ്ടല്ലോ പറഞ്ഞു കഴിഞ്ഞാൽ വായി തങ്ങളുടെ മകൾ താമരലോചനയായിരിക്കുന്ന കന്യയെ ഒരു ഭാര്യയായി കൊടുക്കാമെന്ന് കൽപ്പിച്ച് മകളെ പെരുക അലങ്കരിக்க തുടങ്ങി. കൈകളിലെല്ലാം അഴകുമോതിരം കനകവളാൽ ചിലമ്പണിയിച്ച് ഐരാവതത്തിന് മുകളിൽ കെട്ടി പടയുടെ കൊണ്ടുവന്ന് വെച്ചാൽ കാലവീനാമുദ്രാജാവും.